മൂന്ന് കിടപ്പ് മുറിയാ. ആ ആ ആ നിന്റെ കയ്യിൽ വെള്ളിയില്ലേ?
കുറച്ചുണ്ട്, ബാക്കി ലോൺ.
അല്ലെ, വെള്ളി നിന്റെ കയ്യിലില്ലേ? എത്ര വെള്ളിയുണ്ട്?
ഏഴ് ലക്ഷം ഏഴ് ലക്ഷം.
ഏ മീതി അതുമ്മ കിട്ടും, അതുമ്മ കിട്ടുമെന്ന് അല്ല, അതുമ്മ കിട്ടുമെന്ന് ചോദിച്ചുള്ളൂ.
ആ നിലവിലുള്ള ഭൂമി ലോൺ എടുക്കാൻ പറ്റുമോ?
അല്ല ഉണ്ണി, ഉണ്ണി ഒരു ഭവനം കണ്ടുവച്ചിട്ടുണ്ട്, രണ്ട് കിടപ്പ് മുറി എല്ലാ സൗകര്യത്തോടുകൂടി ഒരു ഭവനം കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഉണ്ണിയുടെ കയ്യിൽ ഏഴ് ലക്ഷം വെള്ളിയുണ്ട്, പത്തൊമ്പത് ലക്ഷം വെള്ളി അവര് പറഞ്ഞനെ അല്ലെ? മീതി പന്ത്രണ്ട് ലക്ഷം വെള്ളി വേണം. ഇതിന്റെ ഇതിന്റെ പോക്ക് വരവ് കാര്യങ്ങൾക്കും വെള്ളി വേണം അല്ലേ? അപ്പൊ മൊത്തം ഇരുപത് ലക്ഷത്തിന് പുറത്ത് വേണം നിനക്ക് അല്ലേ? അപ്പൊ ഇത് അതുമ്മ കിട്ടുമെന്നോ ചോദിച്ചോളൂ.
ലോൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭൂമി
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നീ മുഴുവനും വെള്ളി കൊടുത്താലല്ലേ അവരത് തരുള്ളൂ. ആ അതാ ചോദിച്ചത്.
അത് വെച്ച് ലോൺ എടുത്ത് തരാനാ പറയുന്നത്.
അവര് സമ്മതിച്ചോന്നാ ചോദ്യം. ആ ഇതും കൂടെ ആദ്യം പറഞ്ഞാ മതി നീ. ആ അപ്പൊ നീ ഇറങ്ങിക്കോ, അപ്പൊ എനിക്ക് എന്ത് തരും
ഒരു പറഞ്ഞോണ്ടിരിക്കുകയാണ് ഞാൻ പറഞ്ഞോണ്ട് ഇംഗ്ലീഷല്ലേ?
പറഞ്ഞോ? നീ എനിക്ക് എന്ത് തരും? ആ മണ്ണിന്റെ ഉടമയുടെ പേര് പറഞ്ഞു. ഏ ആ നിന്റെ ഭവൻ ഇപ്പൊ തങ്ങി പാർക്കുന്ന ഭവനത്തിന്റെ തെക്ക് വശനാ?
അവർ ബാങ്കിലെങ്ങനെ വെച്ചേക്കാണോ?
അതാ ചോദ്യം. അവർക്ക് തരപ്പെടുത്തി കൊടുക്കാന്ന് പറഞ്ഞു ഉണ്ണിയോട്.
അവർക്കത്
ഇല്ല, ബാങ്കിലില്ല, അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. ഒറിജിനൽ ഞാൻ കണ്ടിട്ടില്ല.
നീ കണ്ടിട്ടില്ലല്ലോ ഉണ്ണിയെ, അതിന്റെ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. അതവിടെ ഇരിക്കുന്നതാണാ?
ബാങ്കിലിരിക്കുന്നതാണോ?
അല്ലല്ല, ബാങ്കിലിരിക്കുന്നു. അവൻ്റെ കയ്യിലുള്ളത് കച്ചവട സ്ഥല കച്ചവടക്കാരാണ്.
ആ കബളിപ്പിക്കും
ഇല്ലില്ല,
വെച്ചല്ലേ? പടിഞ്ഞാട്ട് മുഖാണോ?
അത് വടക്കോട്ട് വടക്കോട്ട്.
വഴിയരിയിലേക്ക് വടക്കോട്ടല്ലേ? തെക്ക് വശത്ത് അല്ലേ? നീര് നിൽക്കോ അവിടെ? വെള്ളം നിൽക്കോ?
വെള്ളക്കെട്ട് വെള്ളം.
ഏ അല്ല, വെള്ളം നിൽക്കുമെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോ ഇറങ്ങിപ്പോന്നു, മനസ്സിലായി? വരും, ഇറങ്ങിപ്പോക്കോളൂ അല്ലേ? അവരതിന്റെ അധികാരികളുടെ അടുത്ത് ഇത്ര വെള്ളിക്ക് വെച്ചിട്ടുണ്ട്, അതിന്റെ മുകളിലും കൂടി വെള്ളി കൂട്ടി വെച്ച് നിനക്ക് തരാനാണോ ഉടമ്പടി എന്ന് അറിയാൻ ചോദിച്ചത്.
അല്ലല്ല, എൻ്റെ പേരിൽ വേറെ വേറെ ബാങ്കിൽ പോയി ലോൺ എടുക്കാൻ.
ചേട്ടൻ അവിടെ നിന്ന് കരാർ എഴുതി ഒറിജിനൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നോ? അപ്പോൾ കരാർ എഴുതി കാണിച്ചല്ലോ.
അതവിടെ ഉണ്ട്. ഇത് ആധാറില്ല, ആധാറിന് ഫോട്ടോ കോപ്പി ഉണ്ട്.
ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല. ഉടമ്പടി എഴുതുമ്പോൾ ഇത് വേണം, പകർപ്പ് മതിയാ?
പവർ പോയിന്റ് ചെയ്യാം, വിശ്വാസം ചെയ്യാം.
ആ അതായത് ഇത് വാങ്ങിച്ച് പൊരട് മറച്ചു വെക്കുന്ന ഉണ്ണികളാ. ഉണ്ണി കബളിപ്പിക്കാൻ പാടില്ല, മനസ്സിലായില്ല? എന്റെ നിശ്ചയത്തിൽ അത് എവിടെയോ അടമാനത്തിലിരിക്കണം. അതിന് മുകളിൽ നിനക്ക് ഇത്രയും വെള്ളിക്ക് കയറ്റി വെച്ച് തരും, അതൊന്ന് കൃത്യമായിട്ട് അറിഞ്ഞേക്കണം. നീ മൂന്ന് വെള്ളി കൊടുത്തിട്ടുണ്ട്, ഇത് കാണിച്ചു തന്നിട്ടില്ല. ഓട ഇതിന്റെ ശരിയായിട്ടുള്ളത് കാണിച്ചു തന്നിട്ടില്ല, അതിന്റെ പകർപ്പം നിനക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. എന്തായാലും ഇത് അവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ വഴി ഉണ്ടാക്കി തരാം. എനിക്ക് ഇത്രയും വെള്ളി കിട്ടുമോ ഭവനടക്കം?
ആസ്തി
അതൊക്കെ ആയിക്കോട്ടെ ഉണ്ണി, ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? നാല് പിടി മണ്ണുള്ളൂ, അതിനകത്താണ് ഭവനം. അപ്പൊ അധികാരികൾ നിനക്ക് വെള്ളി തരണമെങ്കിൽ അതിന്റെ എന്തെങ്കിലും നീക്കുപോക്ക് കാണാണ്ട് തരോ ഉണ്ണിയെ? അതാ നിന്നോട് ഞാൻ ചോദിച്ചേ. നിനക്ക് പതിമൂന്ന് വെള്ളി തരുന്നു പറഞ്ഞു, ഏഴ് വെള്ളി നിന്റെ കയ്യിലുണ്ട്, പിന്നെ മീതിയുള്ള കാര്യങ്ങൾക്ക് വെള്ളി വേണം. അതൊക്കെ ഞാൻ സമ്മതിച്ചു. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ ചോദ്യം. പതിമൂന്ന് വെള്ളിക്കുള്ള കാര്യങ്ങൾ നടക്കുമെന്ന് അതാ ചോദ്യം.
നാല് സെന്റ് ആയതുകൊണ്ട്
മനസ്സിലായില്ലേ? നീ ഏതെങ്കിലും അവസരത്തില് നീ ഇട്ട് വീണ് പോയാൽ, അതായത് മുപ്പത് കുടുംബ അടമ വെള്ളി കൊടുക്കുന്നതിൽ ഇട്ട് വീണ് പോയാൽ, ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേട്ടോ.
ബ്ലാങ്കായിട്ട്
അപ്പോ ഇതിനെന്തെങ്കിലും കാര്യങ്ങൾ ഉപാധി ചെയ്യണമെങ്കിൽ ആ മനസ്സിലായി. അപ്പൊ അതിന് അവര് ഭവനം നോക്കില്ല ഉണ്ണിയെ. നീ ഭവനം പുതിയതാണോ അത് നോക്കില്ല. അവര് മണ്ണിനും ആ ദേശത്തെ പിന്നെ അത് കൂടാണ്ട് ആ ഈ മണ്ണിനെ കുറിച്ച് അല്ലെങ്കിൽ ഇത് കൊണ്ടുവന്ന് വെക്കുന്ന ഉണ്ണിയെ കുറിച്ച് ആ ആ അതിന്റെ ആ വെള്ളി തരുന്ന ആസ്ഥാനത്തെ അധികാരികളായിട്ട് പരിചയം കാര്യങ്ങളുണ്ടാവണം. അപ്പൊ വെള്ളി കൂടുതൽ കിട്ടും. അതാ ഞാൻ നിന്നോട് ഓരോന്നും വിശദീകരിച്ച് ആ അതന്നെ ചോദിച്ച വിശദീകരിച്ച് ചോദിച്ചത് എന്തിനാ? നാളെ നീ എന്റെ തിരുമുമ്പിൽ വന്നിട്ട് ആവലാതി പറയാൻ പാടില്ല. അപ്പൊ പൊക്കോ ഞാൻ തരാം. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഉണ്ണി ആവലാതിപ്പെടണ്ട. ആ ഉണ്ണി സന്താനത്തിന്റെ ഉദരത്തിലൊരു വിഷകാനിയുണ്ട്, അത് കൊണ്ട് കളയാദ്യം തന്നെ. അതാ ഉണ്ണി എൻ്റെ അടുത്ത് നേരിട്ട് വന്നാലല്ലേ കാര്യമാവുള്ളൂ. മനസ്സിലായില്ലേ? ആ വിഷങ്ങാനി കൊണ്ട് കളയുമ്പോ ഞാൻ തീർപ്പുണ്ടാക്കി തരാം. വെള്ളിയും അതിന്റെ അപ്പുറത്ത് ഞാൻ വാങ്ങിച്ചു തരാം. ആ വ്യാപാരശാല ഉണ്ണിയോട് നോക്കിക്കോളാൻ പറയും. മനസ്സിലാവണ്ട. നിന്നോടും നിന്റെ മാതാവിനോടും കൂടെ പറഞ്ഞ എല്ലാ ഉണ്ണികളോടും സന്തോഷമായിട്ട് പോവാന്ന് രീതിയിലാക്കി തരാം. മംഗല്യം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നിന്റെ നീ മംഗല്യം കഴിച്ച ആ ഉണ്ണി സന്താനത്തിന്റെ ജ്യേഷ്ഠൻ, അതായത് പിതാവിന് തുല്യമായിട്ടുള്ള ജ്യേഷ്ഠൻ മംഗല്യം കഴിച്ചു കൊണ്ടുവന്ന് മാതാവിന് തുല്യമായിട്ടുള്ള പെൺസന്താനം മംഗല്യം കഴിക്കാതിരിക്കാതെ കണ്ടിയും, അതായത് കണ്ട് നീ വെറുത്ത് പോവാനും അത് കൂടെ തന്നെ ആ മാതാവും പിതാവും അവര് പറയുന്ന വാക്കേട്ട് അവരോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ പ്രവർത്തിച്ച് വെച്ചിട്ടുണ്ട്. ആ പ്രവർത്തനം ഇപ്പൊ കെട്ടുമുടിഞ്ഞ് പോണ്ട സമയം കഴിഞ്ഞു. അതിപ്പോ വന്നത് നന്നായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി. ഉണ്ണി സന്താനത്തിനും ആ ഉണ്ണിയുടെ കൂടെ ഒന്ന് പറഞ്ഞയച്ച് ആ ഉദരത്തിലുള്ള വിഷകാനി കളയാനുള്ള വഴി ഉണ്ടാക്കി ഞാൻ തീർപ്പുണ്ടാക്കി. അത് തന്നേക്കാം, അതല്ലേ പറഞ്ഞു പൊക്കോളാൻ. അതിന് അതൊക്കെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരാ അത് അതൊക്കെ നീ നോക്കിക്കോ, അതൊക്കെ ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അതിനൊക്കെ സങ്കല്പിച്ച് ചെയ്തിട്ടുണ്ട്. നീ പൊക്കോ, ഞാനുണ്ട്. ആ ഇനി ഉണ്ണിയോട് വരും, ഇനി ഒന്ന് വരുമ്പോ വരാൻ പറയണം. അടുത്ത ദിനം, അടുത്ത അടുത്ത മൂന്നാമത്തെ ദിനം വേണ്ടിയുണ്ട്, അന്ന് വരാൻ പറയണം കേട്ടോ. മാറുന്നില്ല, ഉണ്ടെങ്കിണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ ആ ചോദ്യത്തിന് ഇപ്പോഴും മാറിയിട്ടില്ല.
ഏ ഞാൻ എപ്പോ പഠിക്കണ കാര്യം ചോദിച്ചില്ല. എന്റെ ചോദ്യം അങ്ങനെ തന്നെയല്ലേ? സ്നേഹബന്ധം ഉണ്ടായെന്ന് മാത്രം ചോദിച്ചില്ല. ജോ നീ പറഞ്ഞ നിന്റെ ഭാഷയിൽ പറഞ്ഞ ജോലിക്ക് പോകുന്നത്, എന്റെ ഭാഷ കർമ്മത്തിന് പോകുന്നു. കർമ്മത്തിന് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ വിദ്യക്കിരിക്കുന്ന സമയത്തോ ഞാൻ തിരിച്ചു ചോദിച്ചിട്ടില്ല. സ്നേഹബന്ധം ഉണ്ടോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. എന്നിട്ട് എന്താ, എത്ര നാൾ കൊണ്ട് എന്തോ സ്നേഹിച്ചു?
അതൊക്കെ മാറി മാറി വരിക.
ഏ
മാസം മാസം പലിശ ഇങ്ങനെ അല്ല,
അറിയോ? ഇപ്പൊ കേട്ടാ?
പണിയെടുക്കാം, പണിയെടുക്കുന്ന പണിയാണ്.
നിന്റെ ആരാന്ന് പറഞ്ഞത്? ആ ഇപ്പൊ കേട്ടാ?
പണി ശരിക്കും എടുക്കാൻ പറ്റില്ല. ഭർത്താവിന് വയ്യാതെ
ഒരു പെൺസന്താനത്തിനെ മോഹിച്ച് അവരോട് വാക്ക് പറയേ, മോഹം കൊടുത്താലേ പണിയാവുന്നേ. മനസ്സിലായില്ല?
ശരിയാവില്ല.
പെൺസന്താന സന്താനത്തിന്റെ മനസ്സ് കണ്ടിട്ട് തകർന്നു.
രണ്ട് കൊല്ലമായിട്ട് ഭർത്താവ്
ആ കടലിന്റെ ആഴം കണ്ടിട്ട് പെണ്ണിന്റെ മനസ്സ് കണ്ട് മനസ്സിലായി.
ആ പണിയല്ല, അത് തരാറുണ്ട്.
ഏ എത്ര ചെയ്താലും അവര് അവര് പൂർണ്ണമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയും.
പറഞ്ഞില്ല, അങ്ങനെ നിൽക്കാണ്.
ഒരു പെണ്ണും പറയില്ല, പിന്നെ മാതാവായാലും അങ്ങനെ തന്നെ.
ആ പേരറിയാം.
പെണ്ണെന്ന ആ രൂപങ്ങൾക്ക് അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
പിന്നെ ഭർത്താവ്, മൂപ്പരുടെ ഭർത്താവിന് വയറുവേദന വരുന്നത് രണ്ട് കൊല്ലമായിട്ട് വയറുവേദന.
മനസ്സിലാവുന്നു?
എന്താ ക്യാൻസർ ആ പണിക്കാരൻ വേറെ പണിക്ക് കൊടുക്കുക, അത് വേറെ പണിക്കാരൻ.
അപ്പൊ ഒരു പ്രാർത്ഥന ഉണ്ടെന്ന് എനിക്ക് മംഗല്യം നടത്താൻ. അപ്പൊ മംഗല്യം ഞാൻ നടത്തി തരാം, എനിക്ക് എന്ത് തരും? രേവതി നക്ഷത്ര, സമയം വ്യാഴം പതിനൊന്നിലാ, ശനി അഞ്ചില് ബലവാനാ, ഞാൻ നടത്തി തരാം. അതായത് മംഗല്യം നട താലയുടെ കണക്ക് പറയും, താലിയുടെ കണക്ക് പറയും. അങ്ങനെയുണ്ടാ? അങ്ങനെയുണ്ടാ?
അതിനുണ്ട
അങ്ങനെയുണ്ടാ ഉണ്ണിയെ? അല്ല, എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. മാലയുടെ കണക്ക് പറയും, ഇത്രയെങ്കിലും തൂക്കത്തിലുള്ള മാല വേണമെന്ന് പറയും, അതിന്റെ മിന്നിത്ര വേണമെന്ന് പറയൂ പറയൂ. അപ്പൊ നീയല്ലപ്പ പറഞ്ഞത്?
ഞാൻ എന്റെ ഞങ്ങൾക്ക് കണ്ടത് ഇഷ്ടപ്പെട്ടു. അത്
അല്ല, അത് നിന്റെ കണക്ക്. ഞാൻ ചോദിച്ചത് ഇപ്പൊ നാട്ടു നടപ്പ് സമ്പ്രദായ ചോദിച്ചത്. പെൺസന്താനങ്ങൾ താലിക്ക് ഇത്ര വലുപ്പം വേണമെന്ന് പറയൂ.
ചിലവര് പറയില്ലേ, അത് മീൻസ് ഓരോ വലിപ്പം കണ്ടിട്ട് ഇഷ്ടത്തിന്. അതിപ്പോ ഓരോ താലിയും ഓരോ ഗ്രാമിലായിരിക്കും.
ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. മനസ്സിലായില്ല? അത് ഇപ്പൊ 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 നീ പറഞ്ഞപ്പോ തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഇപ്പോഴുള്ള ഉണ്ണി സന്താനങ്ങള് അന്ന് കെട്ടുന്ന താലി ഇപ്പൊ ഇട്ടുണ്ട് കിടക്കണ്ട, ഇപ്പൊ അതിലും ചെറുതല്ല ഇട്ടുണ്ട് കിടക്കണേ. അത് കുലം ഗോത്രം നോക്കിയിട്ടില്ല. അന്ന് ജനിക്കുന്ന സമയത്ത് ഓരോരോ ഉണ്ണികൾക്ക് എഴുതി കുറിച്ച് വെക്കും, ഈ ഉണ്ണിനെ ഇന്ന ദേശത്തേക്കാന്നും പറഞ്ഞിട്ട്. മനസ്സിലായി? അതെന്റെ അച്ഛൻ നിശ്ചയിക്കുന്നതാ. നീ ആ പെൺസന്താനത്തിന്റെ പേരറിയൂ? പേരറിയൂ? അതന്ന് എഴുതി കൊടുത്താൽ മതി. പൊക്ക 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 കഴിഞ്ഞ് കെട്ടി മിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീക്ക അതേ വലുപ്പത്തിൽ തരണം. സമ്മതിച്ചാ? എത്ര പേരുണ്ട് ഭവനത്തിൽ?
നാലാൾക്കാർ.
അല്ല, നിന്റെ നിന്റെ മിന്നു കെട്ടിയതായ ഉണ്ണിയുടെ സന്തു ബന്ധുമിത്രാദികൾ ആരൊക്കെയുണ്ട്?
ഒരു ചേട്ടനിമാരൊക്കെ എത്ര പേരുണ്ട്?
രണ്ട് ചേച്ചി,
ഒരു ചേച്ചി ഒരു അനിയത്തിമാര്.
മൂന്നാൾക്കാരാണ്.
അല്ല, തർക്കമുണ്ട് അവരായിട്ട്?
അനിയന്റെ ഭർത്താവ് തർക്കമുണ്ട്.
മണ്ണ് സംബന്ധമായിട്ട് വല്ല തർക്കമുണ്ടായിട്ടുണ്ടോ? ഇപ്പൊ തങ്ങി പാർക്കുന്ന ഭവനത്തിന്റെ ഏത് ഭാഗത്തെ വേപ്പലക്കാരി ഇരിക്കണേ? വേപ്പലക്കാരി മനസ്സിലായ?
ഏത് സൈഡിലെ മാതിരി
ഇപ്പൊ ഉണ്ണിയുടെ സന്താനങ്ങൾ തങ്ങി പാർക്കുന്ന ഭവനത്തിന്റെ ഏത് ഭാഗത്താ എന്റെ വേപ്പിലക്കാരി ഇരിക്കണെന്നാ ചോദ്യം. ആ, അവിടെ പോവാറുണ്ടാ? ആ, അത് കാരണം ഉണ്ടാവണ്ടേ? മനസ്സിലായില്ല? നിന്റെ പിന്നിലിരിക്കുന്ന ആ ഉടപ്പുറന്നോളെ കാണാതെ കണ്ട് നീ ഇത്രയും ദൂരം എന്നെ കാണാൻ വന്നപ്പോഴത്തെ കാര്യം ചോദിച്ചേ. ഇവിടെ വന്നുകൊണ്ട് തെറ്റ് പറഞ്ഞല്ല. നിന്റെ തൊട്ട് പിരി പിന്നിലായിട്ട് ഈ ദേശത്തിന്റെ മാതാവായിട്ടുള്ള എന്റെ കാളി ഇരിക്കുമ്പോ നീ ആ കാളിയെ മറന്ന് എന്റെ ഇല്ലത്ത് എന്നെ ചാത്തനായ എന്നെ കാണാൻ വന്ന കാര്യം ചോദിച്ചേ. എന്താ ആ ഉണ്ണിയുടെയോ പുരുഷന്റെ നക്ഷത്രം പറയും? പൂരാടം. ഇപ്പൊ സമയം നല്ലുള്ള ഭരണിപൂരം പൂരാടം. വിശാഖം ഇപ്പൊ വൃശ്ചികമാസം കഴിഞ്ഞ വിശാഖം സമയം മാറി. മനസ്സിലായില്ലേ? നീ ദീപം തെളിയിക്ക്. ആദ്യം അടുത്ത ദിനം സന്ധ്യ മയങ്ങുന്ന നേരത്തെ പുലർക്കാലം എന്റെ വേപ്പിലക്കാരിയെ കണ്ട് ഒരു ചെറുനാരങ്ങ നിന്റെ നിന്റെ മിന്നേറ്റതായ ഉണ്ണിയുടെ പേരും പറഞ്ഞൊരു ചെറുനാരങ്ങ കൊണ്ടൊരു ഹാരം കുത്തി കാത്ത് കൊണ്ടുവന്നിട്ട് കൊടുക്കും കേട്ടാ. ദിനം എനിക്ക് രണ്ടു നേരം വെള്ളിട്ട് വെക്ക്, രണ്ടുപേരെ പേരിലും ഞങ്ങളെ പറഞ്ഞ നക്ഷത്രം
കുട്ടികളുടെ നാള് നാള്
ഇനി വരും എഴുതി കൊണ്ടുവരും. അപ്പൊ ഇതിങ്ങനെ ചെയ്ത് പ്രവർത്തിച്ചു ഞാൻ തരാം കേട്ടാ. വേപ്പലക്കാരിക്ക് ഒരു ഏഴ് നാൾ കൂടുമ്പോ ഒരു വെള്ളിയാഴ്ച അത് മുടങ്ങാണ്ട് ചെയ്തിരിക്കണം. സമ്മതാണ്? അങ്ങനെയാണെങ്കിലേ ഞാൻ വരുള്ളൂ, അല്ലെങ്കിൽ വരില്ല. മനസ്സിലായില്ല? എല്ലാ വെള്ളിയാഴ്ചയും മുടക്കം കൂടാതെ കണ്ട് നിങ്ങളുടെ പേരിൽ കൊടുത്തേക്കണം. ഒരു ചെറുനാരങ്ങ കൊണ്ടൊരു ഹാരം, അതിന് ബലമുണ്ട്. മനസ്സിലായ? എന്ത് ആഭിചാരം തീർക്കാൻ ആ ചെറുനാരങ്ങയ്ക്ക് കഴിയും. മനസ്സിലായ? പൊക്കോ. എന്താ? ആ തുടങ്ങിക്കോ തുടങ്ങി. ആ ഇപ്പൊ സമയം നല്ലതാ, വ്യാഴം പതിനൊന്നില തുടങ്ങിക്കോ. എന്നെ നല്ലവണ്ണം വിളിച്ചോ കേട്ടോ. അതുപോലെ തന്നെ ഉണ്ണി സന്താനത്തിന്റെ കാര്യം എന്താ? പെൺസന്താനത്തിന്റെ ഞാൻ
അത് ചെറിയ രാജ്യം കൊണ്ട് സാമ്പത്തികം കുറവായതുകൊണ്ടേ എല്ലാ സ്ഥലം എല്ലാ ടൗണും വിളിക്കാൻ പറ്റില്ല. സ്ലോവേനിയനാണ്. അപ്പോൾ ഡൽഹിയിൽ മാത്രമേ അവിടെ അമ്പത് എംബസി ഉള്ളൂ.
ഭാഗ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കയറി പോകാം. ഭാഗ്യമാണ് എല്ലാവരും അങ്ങനെ പറയണേ.
നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞു.